Welcome back to ARS Traveler. അപ്പം നമ്മൾ അഴിഞ്ഞിലം വരെയുള്ള പ്രദേശങ്ങൾ കംപ്ലീറ്റ് വീഡിയോ എടുത്ത് നിലവിൽ നമ്മളുള്ളത് പാറമ്മൽ എന്ന് പറയുന്ന ആ ഒരു ജംഗ്ഷനിലാണുള്ളത്. ഇവിടെ 6 വരി പാതയുടെ ടാറിംഗ് ഒക്കെ ഏതാണ്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇരു സൈഡിലും ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റ് ഒക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതേപോലെ സർവീസ് റോഡിൻ്റെ വർക്ക് ഭാഗികമായിട്ട് പൂർത്തിയായിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ രണ്ടാമത്തെ ഒരു പാർട്ടായിട്ടാണ് വീഡിയോ ചെയ്യുന്നത്.
ഇന്നലെ നമ്മൾ ചെയ്ത വീഡിയോൻ്റെ പാർട്ട് 2-ലാണ് നമ്മളുള്ളത്. അപ്പോൾ നമ്മൾ പാറമൽ ജംഗ്ഷനിൽ നിന്നും രാമനാട്ടുകര ദേശീയപാതയെ ലക്ഷ്യമാക്കിയിട്ട് യാത്ര ചെയ്യുകയാണ്. ഇവിടെയൊക്കെ ദേശീയപാതയിൽ 6 വരി പാതയുടെയും ടാറിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ക്രാഷ് ബാരിയറിൻ്റെ വർക്കടക്കം കംപ്ലീറ്റ് ആയ ഒരു കാഴ്ച നിങ്ങൾക്ക് കാണാൻ സാധിക്കും. റോഡിൻ്റെ ഫുള്ള് റിവ്യൂ നിങ്ങൾക്ക് കാഴ്ച നമ്മൾ വ്യൂവേഴ്സിന് ലഭിക്കട്ടെ എന്നൊരു ഉദ്ദേശത്തിലാണ് നമ്മൾ ബൈക്കിൽ തന്നെ കൃത്യമായിട്ട് യാത്ര ചെയ്യുന്നത്. അങ്ങനെ രാമനാട്ടുകരയെ ലക്ഷ്യമാക്കിയിട്ട് നമ്മൾ യാത്ര ചെയ്യുകയാണ്. ക്രാഷ് ബാരിയറും അതോടൊപ്പം തന്നെ അതിൻ്റെ പിന്നെ വൈറ്റ് വാഷിങ്ങും അതുപോലെ പെയിൻറ്റിങ്ങും കോട്ടിങ്ങും ഒക്കെ വളരെ ഭംഗിയായിട്ട് ഈ ഒരു പ്രദേശങ്ങളിലൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദേശീയപാതയിൽ യാതൊരുവിധ ബ്ലോക്കുകളും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നില്ല. അങ്ങനെ നമ്മൾ രാമനാട്ടുകര ഫ്ലൈ ഓവറിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് എത്തിയിരിക്കുന്നത്. എവിടെയൊക്കെ 6 വരി പാത കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ക്രാഷ് ബാരിയറിൻ്റെ വർക്കൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു പ്രദേശത്തൊക്കെ എത്തുമ്പോൾ നമ്മൾ kozhikode airport റോഡിലേക്ക് പോകുന്ന ആളുകൾക്കൊക്കെ സംശയമുണ്ടാക്കുന്ന രീതിയിൽ, കാരണം എവിടെ നിന്നാണ് ഡൈവേർട്ട് ആവുന്നത്, എവിടെ നിന്നാണ് റോഡ് മാറി പോകേണ്ടതെന്ന് പെട്ടെന്ന് മനസ്സിലാവാത്ത രീതിയിൽ അത്രയും മാറ്റങ്ങൾ ഈ ഒരു പ്രദേശങ്ങളിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ രാമനാട്ടുകര ഫ്ലൈ ഓവറിൻ്റെ അവിടെ നല്ല രീതിയിൽ താറിങ്ങൊക്കെ നടക്കുന്നുണ്ട്. അപ്പം നിലവിലുള്ള 2 വരി പാതയ്ക്ക് ഇടത് ഭാഗത്ത് ചേർന്ന് കൊണ്ട് 3 വരി പാത ഇവിടെ കോൺക്രീറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ താറിങ്ങൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് ഇവിടെയൊക്കെ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റ് നിലവിൽ ബാക്കിയുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും നമുക്ക് അങ്ങോട്ട് ചെന്ന് നോക്കാം എന്താണ് അവിടെയുള്ള അവസ്ഥയാണ്.
അങ്ങനെ രാമനാട്ടുകര ബൈപ്പാസിൻ്റെ മുകളിലാണ് നമ്മളുള്ളത്. അപ്പോൾ പഴയ രാമനാട്ടുകര പാലമാണ്, പുതിയ രാമനാട്ടുകര ബൈപ്പാസിൻ്റെ വർക്കാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇവിടെയൊക്കെ ഫ്ലൈ ഓവറിൻ്റെ കംപ്ലീറ്റ് കോൺക്രീറ്റിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പില്ലറിൻ്റെ അവിടെ ഗേഡർ സ്ഥാപിച്ച് ഗേഡറിൻ്റെ മുകളിൽ കംപ്ലീറ്റ് കോൺക്രീറ്റ് ചെയ്ത് ഇനി ഇതിൻ്റെ മുകളിൽ 12 mm മെറ്റൽ ഉപയോഗിച്ചുകൊണ്ട് നല്ല രീതിയിലുള്ള നൈസായിട്ടുള്ള താറിങ് കൂടി വരാനുണ്ട്. നിലവിൽ KMC എന്ന് പറയുന്ന കമ്പനിയാണ് ഇവിടെ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിന് സൈഡ് വാളാണ് കോൺക്രീറ്റ് ചെയ്യാനുള്ളത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഫാസ്റ്റായിട്ടുള്ള വർക്ക് തന്നെ നടക്കുന്നുണ്ട്. സർവീസ് റോഡ് നിങ്ങൾക്ക് താഴെ കാണാൻ സാധിക്കും. നിലവിൽ സർവീസ് റോഡിലൂടെയോ അതോടൊപ്പം തന്നെ പഴയ രാമനാട്ടുകര ബൈപ്പാസിലൂടെയാണ് വാഹനങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. വിശാലമായ ഒരു അണ്ടർ പാസേജും രാമനാട്ടുകര ഈ ഒരു പ്രദേശത്ത് വരുന്നുണ്ട്. എന്തായാലും KMC നല്ല രീതിയിലുള്ള അത്യാവശ്യം നല്ല രീതിയിലുള്ള ഫാസ്റ്റായിട്ട് തന്നെയാണ് വർക്ക് നിലവിലെടുത്തുകൊണ്ടിരിക്കുന്നത്. ആന്ധ്ര ബേസ്ഡ് കമ്പനിയാണ് KMC എന്ന് പറയുന്നത്. രാമനാട്ടുകര ബൈപ്പാസിലാണ് നിലവിലുള്ളത്. ഇവിടെയൊക്കെ നല്ല രീതിയിലുള്ള ദേശീയപാതയിൽ നല്ല രീതിയിലുള്ള മാറ്റമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സർവീസ് റോഡിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതേപോലെ 3 വരി പാതയുടെ താറിങ് നിലവിൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വൺ സൈഡിൽ എക്സ്കവേഷൻ നടക്കുന്ന ഒരു കാഴ്ചയുണ്ട്. അപ്പം അങ്ങോട്ട് ചെന്ന് നോക്കാം. 3 വരി പാതയ്ക്ക് വേണ്ടിയിട്ടുള്ള ഇവിടെയൊക്കെ എക്സ്കവേഷൻ ചെയ്ത് മണ്ണൊക്കെ ലെവൽ ചെയ്ത് 3 വരി പാത താർ ചെയ്തിട്ട് ഈ ഭാഗം വരെ ഡിവൈഡറൊക്കെ വെച്ച് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇനി ഈ ഭാഗങ്ങളിൽ താറ് ചെയ്യാനുള്ള വർക്കാണ് ബാക്കിയുള്ളത്. അതേപോലെ തന്നെ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റ്, ക്രാഷ് ബാരിയർ നിർമ്മിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള അതിൻ്റെ ഫൗണ്ടേഷൻ കോൺക്രീറ്റ് ചെയ്യുന്നൊരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
ഈ പ്രദേശങ്ങളിലൊക്കെ നല്ല രീതിയിലുള്ള മാറ്റമാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം ഒരു മാസം മുന്നേ ഒക്കെ നമ്മൾ വന്ന സമയത്ത് ഈ രീതിയിലുള്ള ഇത്രയും വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. സർവീസ് റോഡൊക്കെ ഈ പ്രദേശങ്ങളിൽ ഉയർന്നിട്ടാണ് വരുന്നത്, ദേശീയപാത താഴ്ന്നിട്ടുമാണ് വരുന്നത്. സർവീസ് റോഡിൻ്റെ കോൺക്രീറ്റ് വാളാണ് നിങ്ങളിവിടെ കാണുന്നത്. ഇവിടെയൊക്കെ നിലവിൽ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത് KNRC എന്ന് പറയുന്ന കമ്പനിയാണ് നിലവിലിപ്പോൾ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ എക്സ്കവേഷനൊക്കെ ഈ ഒരു പ്രദേശങ്ങളിൽ നടക്കുന്നുണ്ട്. പഴയ ദേശീയപാതയാണ്. ആ ദേശീയപാതയൊക്കെ കംപ്ലീറ്റ് എക്സ്കവേഷൻ ചെയ്ത് മാറ്റുന്നൊരു കാഴ്ചയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല രീതിയിലുള്ള വിശാലമായിട്ടുള്ള ഒരു അണ്ടർ പാസേജ് ഈ രാമനാട്ടുകര ബൈപ്പാസിൽ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ഹൈ. നിലവിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഇടിമുഴിക്കൽ ഭാഗത്തേക്കാണ്. ഇടിമുഴിക്കൽ ഭാഗത്ത് ദേശീയപാത നല്ല രീതിയിൽ വർക്ക് കംപ്ലീറ്റ് ആയി. രാമനാട്ടുകര ബൈപ്പാസിൽ ഇടിമുഴിക്കൽ ഭാഗത്താണ് നമ്മളുള്ളത്. ഇവിടെയൊക്കെ നല്ല രീതിയിൽ വളരെ ഫാസ്റ്റായിട്ട് തന്നെ ദേശീയപാതയുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള സൈഡ് വാളുകളൊക്കെ, സർവീസ് റോഡിൻ്റെ സൈഡ് വാളുകളൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കും. നേരത്തെ കണ്ട അണ്ടർ പാസേജ് ഈ ഇടിമുഴിക്കൽ ഭാഗത്താണ്. അണ്ടർ പാസേജ് നല്ല വിശാലമായിട്ടുള്ള അണ്ടർ പാസേജാണ്. രാമനാട്ടുകര ബൈപ്പാസിൽ ഇടിമുഴിക്കൽ ഭാഗത്ത് KNRC ഇവിടെ നല്ല രീതിയിൽ വർക്ക് വളരെ ഫാസ്റ്റായിട്ട് തന്നെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. സർവീസ് റോഡ് ഉയർന്നിട്ടും അതോടൊപ്പം തന്നെ 6 വരി പാത താഴ്ന്നിട്ടുമാണ് ഈ ഒരു പ്രദേശത്ത് വരുന്നത്. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകൾ തന്നെ ഈ ഒരു പ്രദേശത്ത് നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മളെ പെട്രോൾ ഡീസൽ വാഹനങ്ങൾ എത്രത്തോളം അന്തരീക്ഷ മലിനീകരണം ഉണ്ടാക്കുന്നുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഇടിമുഴിക്കൽ ഭാഗത്ത് ദേശീയപാതയിലുള്ള താൽക്കാലികമായിട്ട് സ്ഥാപിച്ച ഈ ഡിവൈഡറുകൾ, കോൺക്രീറ്റ് ഡിവൈഡുകളിൽ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും എത്രത്തോളം അന്തരീക്ഷ മലിനീകരണം. കംപ്ലീറ്റ് കോൺക്രീറ്റ് ചെയ്തിരുന്ന ആ ഒരു ഡിവൈഡർ വാഹനങ്ങൾ പാസ് ചെയ്ത് അതിൻ്റെ സൈലൻസറുള്ള പുക കംപ്ലീറ്റ് അടിച്ചതിന് ശേഷം കറുത്തു പോയിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത്രത്തോളം അന്തരീക്ഷ മലിനീകരണം നമ്മൾ ഓരോ പെട്രോൾ ഡീസൽ വാഹനങ്ങളും ഉണ്ടാക്കുന്നുണ്ട് എന്ന് ഉള്ളൊരു സത്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇലക്ട്രിക് വാഹനങ്ങൾ മറ്റ് CNG വാഹനങ്ങളൊക്കെ നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്നത്. ലോകം തന്നെ ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നതും ടെസ്ല അടക്കമുള്ള കമ്പനികൾ ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരനായി മാറിക്കൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം അതുതന്നെയാണ്. ഇലക്ട്രിക് വാഹനങ്ങളിലുള്ള അപാരമായ ഒരു സാധ്യതകൾ കൂടിയാണ്. നമ്മൾ KSRTC ഒക്കെ എത്രത്തോളം പുക കടത്തി വിടുന്നുണ്ട് എന്നുള്ളത് അത് നമുക്ക് അതിൻ്റെ വലിയൊരു കയറ്റമൊക്കെ കയറുന്ന സമയത്താണ് നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവുക.
ഇടിമുഴിക്കൽ കഴിഞ്ഞ് കാക്കഞ്ചേരിയിലെ വിശാലമായിട്ടുള്ള ഓവർ പാസേജിൻ്റെ മുകളിലാണ് നമ്മളുള്ളത്. 6 വരി പാത ഇവിടെയൊക്കെ നല്ല രീതിയിൽ താഴ്ന്നിട്ടാണ് പോകുന്നത്. ഇവിടെയൊക്കെ സോയിൽ നെയിലിംഗ് നിങ്ങൾക്ക് ചെയ്യുന്നത് കാണാൻ സാധിക്കും. കംപ്ലീറ്റ് എക്സ്കവേഷൻ ചെയ്തതിന് ശേഷം കോൺക്രീറ്റ് വാൾ നിർമ്മിക്കുന്നതിന് പകരം അവിടെയുള്ള മണ്ണിൽ തന്നെ സിമൻറ്റ് നല്ല രീതിയിൽ സിമൻറ്റും കെമിക്കലൊക്കെ പൂശിക്കൊണ്ട് നല്ല രീതിയിൽ സോയിൽ നെയിലിംഗ് ചെയ്ത് കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. നല്ല താഴ്ചയാണ് ഈ ഒരു പ്രദേശങ്ങളിൽ. അതോടൊപ്പം തന്നെ വളരെ വിശാലമായിട്ടുള്ള ഒരു ഓവർ പാസേജ് കൂടിയാണ് ഈ ഒരു പ്രദേശത്ത് വന്നിരിക്കുന്നത്. എന്തായാലും നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ തന്നെയാണ് ഈ കാക്കഞ്ചേരി പ്രദേശങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. 6 വരി പാതയും ഈ താഴ്ന്നിട്ടാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു 3 വരിയായിട്ട് ഡിവൈഡ് ചെയ്യുന്നൊരു ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് ഓവർ പാസേജിൻ്റെ നടുഭാഗത്ത് സെൻറ്ററിൽ ഒരു കോൺക്രീറ്റ് ഭിത്തി വന്നിട്ട് ആ ഒരു രീതിയിൽ അറേഞ്ച് ചെയ്ത് നമുക്ക് അവിടെ കാണാൻ സാധിക്കും. KNRC എന്ന് പറയുന്ന കമ്പനിയാണ് നിലവിൽ ഇവിടെ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ സ്റ്റീൽ ഗേഡറുകളാണ് വരുന്നത്. നല്ല രീതിയിൽ സ്റ്റീൽ ഗേഡറുകൾ വരുന്നുണ്ട്. അതേപോലെ നിലവിൽ ഇരു സൈഡിലൂടെയും സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കാക്കഞ്ചേരി ഇടിമുഴിക്കൽ ദേശീയപാത 6 വരി പാതയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്.
KMCയുടെ വർക്ക് നടക്കുന്ന കാക്കഞ്ചേരി ഇടിമുഴിക്കൽ ദേശീയപാതയിൽ അങ്ങനെ നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. കണ്ടു കഴിഞ്ഞാൽ ഇവിടെയുള്ള ആളുകൾ കണ്ടു കഴിഞ്ഞാൽ പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള മാറ്റങ്ങളാണ്. ഒരുപാട് നല്ല രീതിയിൽ എക്സ്കവേഷൻ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുകളിൽ സർവീസ് റോഡിൻ്റെ സൈഡിലൊക്കെ ഡീപ്പ് എക്സ്കവേഷൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബോർഡ് വെച്ച് അതേപോലെ തന്നെ സ്റ്റീൽ ഗേഡറുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് കവർ ചെയ്തിട്ടുണ്ട്. വാഹനങ്ങൾ താഴെ വീണാൽ പോലും നല്ല രീതിയിൽ അപകടം പറ്റുന്ന രീതിയിലുള്ള നല്ല താഴ്ചയുള്ളൊരു പ്രദേശമാണ്. ഇവിടെയൊക്കെ കുന്നുകളും മലകളൊക്കെ കംപ്ലീറ്റ് ഇടിച്ചുകൊണ്ട് ഒരുപാട് ടേണിങ്ങുകളൊക്കെ നിവർത്തിക്കൊണ്ടാണ് ഈ ഒരു ദേശീയപാതയിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നത്. എന്തായാലും 6 വരി പാത പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പറയാൻ പറ്റാത്ത രീതിയിലുള്ള മാറ്റങ്ങളായിരിക്കും നമുക്കിവിടെ കാണാൻ സാധിക്കും. എന്തായാലും ഇവിടെ 6 വരി പാതയുടെ താറിങ്ങൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നല്ല വിശാലമായിട്ടുള്ള ഓപ്പൺ റോഡാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നമുക്ക് വാഹനങ്ങൾ ഓടിച്ചു പോകാൻ തന്നെ ഒരു ട്രാഫിക് ബ്ലോക്കോ മറ്റു കാര്യങ്ങളോ പ്രയാസങ്ങളോ ഒന്നുമില്ലാത്ത രീതിയിൽ വളരെ സുന്ദരമായിട്ടുള്ളൊരു റോഡാണ്. നമുക്ക് വാഹനം ഇപ്പം നിലവിൽ ഇപ്പോൾ കാലിയായ റോഡിൽ തന്നെ ഓടിക്കുമ്പോൾ ഒരു സുഖം ലഭിക്കുന്നുണ്ട്.
കാക്കഞ്ചേരിയിൽ നിന്ന് കൊണ്ടോട്ടി ഭാഗങ്ങളിലേക്ക് പോകുന്ന അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഓവർ പാസേജിൻ്റെ വർക്കാണ് നിലവിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കമ്പിയൊക്കെ കെട്ടിക്കൊണ്ട് ഇവിടെയും KNRC എന്ന് പറയുന്ന കമ്പനി തന്നെയാണ് വർക്ക് എടുക്കുന്നത്. നിലവിൽ കമ്പികളൊക്കെ ബൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇവിടെയും വളരെ വിശാലമായിട്ടുള്ള ഓവർ പാസേജ് തന്നെയാണ് വരുന്നത്. ദേശീയപാത താഴ്ഭാഗത്ത് കൂടി മൂന്ന് വരിപ്പാത ആ ഡിവൈഡ് ചെയ്തുകൊണ്ട് നടുഭാഗത്ത് നിങ്ങൾക്കൊരു കോൺക്രീറ്റ് വാള് കൂടി സെൻറ്ററിൽ വന്നത് കാണാൻ സാധിക്കും. ഈ പ്രദേശങ്ങളിലൊക്കെ നല്ല രീതിയിൽ ഒരുപാട് മണ്ണ് നല്ല രീതിയിൽ എക്സ്കവേഷൻ ചെയ്ത് മാറ്റേണ്ടതുണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആ ഒരു ഭാഗങ്ങളിലേക്ക് പോകുന്ന ഒരു റോഡ് കൂടിയാണിത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റീൻ്റെ ഫ്രണ്ടിൽ നമ്മൾ എത്തിയിട്ടില്ല. അപ്പോൾ ഇവിടെയൊക്കെ നിലവിൽ ഈ രീതിയിൽ ക്രാഷ് ബാരിയറൊക്കെ വെച്ചുകൊണ്ട് നടപ്പാത താൽക്കാലികമായിട്ട് നിർമ്മിച്ചിരിക്കുകയാണ്. അങ്ങനെ കാക്കഞ്ചേരി കഴിഞ്ഞിട്ട് നമ്മൾ 13-ാം മൈലിലാണ്, 13-ാം മൈൽ എന്ന് പറയുന്ന ആ ഒരു പ്രദേശത്താണ് നിലവിലുള്ളത്. ഇവിടെയൊക്കെ നല്ല രീതിയിൽ ദേശീയപാത ഉയർന്നിട്ടാണ് വരുന്നത്. അപ്പോൾ നിലവിലുള്ള സൈഡ് വാളും അതേപോലെ വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന സർവീസ് റോഡും കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ഹൈറ്റ് കൂട്ടിയിട്ടാണ് ഈ ഒരു പ്രദേശങ്ങളിലൊക്കെ റോഡ് കടന്നു പോകുന്നത്. അപ്പോൾ നല്ല രീതിയിൽ ഒരുപാട് മണ്ണുകൾ ആവശ്യമുണ്ട്. പിന്നെ അതേപോലെ കാക്കഞ്ചേരി ആ പ്രദേശങ്ങളിൽ നിന്ന് നല്ല രീതിയിൽ എക്സ്കവേഷൻ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അവിടെയുള്ള മണ്ണുകളൊക്കെ ഇവിടത്തേക്ക് തട്ടാനൊക്കെയാണ് സാധ്യത. അപ്പം നമ്മൾ ഈ ഒരു വീഡിയോ നമ്മൾ കാക്കഞ്ചേരി 13-ാം മൈൽ വരെയുള്ള ഒരു വീഡിയോ ഇതൊരു രണ്ട് പോർഷനായിട്ട് രണ്ടാമത്തെ ഒരു Part-2 ആയിട്ട് ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത യൂണിവേഴ്സിറ്റി കാലിക്കറ്റ് മുതലുള്ള മറ്റൊരു വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.